മരടിൽ വാഹനങ്ങളുടെ കൂട്ടയിടിയെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കുണ്ടന്നൂർ വാലിയേക്കരി നഗരത്തിൽ VG Bhagyanathan 14 മരിച്ചത്. നിയന്ത്രണം വിട്ട കാർ 5 ബൈക്കുകളിലും 2 കാർ, പിക്കപ്പ് വാൻ എന്നിവയിലും ഇടിച്ച് 4 പേർക്ക് പരിക്കേറ്റിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6:15-ഓടെ മരട് കൊട്ടാരം ജംഗ്ഷൻ കഴിഞ്ഞ് പാണ്ഡവത്ത് ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് വാഹനങ്ങളിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ കാർ ആദ്യം ഇടിച്ചത് ഭാഗ്യനാഥ് സഞ്ചരിച്ച ബുള്ളറ്റിലായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ താഴെ വീണ ഭാഗ്യനാഥിന്റെ ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങിയിരുന്നു. ഗുരുതര പരിക്കേറ്റ ഭാഗ്യനാഥ് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് മരിച്ചത്. കുണ്ടന്നൂർ ഭാഗത്തേക്ക് പോവുമായിരുന്ന യുവതി ഓടിച്ച കാർ ആദ്യം ബുള്ളറ്റിലും പിന്നീട് 4 ഇരുചക്ര വാഹനങ്ങളിലും പിന്നാലെ മറ്റൊരു കാറിൽ ഇടിച്ചതിനെ തുടർന്ന് ഇടിയേറ്റ കാർ വട്ടം തെന്നി പിക്കപ്പ് വാഹനത്തിലും ഇടിക്കുകയായിരുന്നു. അപകടമുണ്ടാക്കിയ കാർ സമീപത്തെ കടയുടെ മതിലിലും ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽ പരിക്കേറ്റ മറ്റുള്ളവർ മരടിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടങ്ങളെ തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഇരുഭാഗത്തും രൂക്ഷമായ ഗതാഗതക്കുരുക്കുമുണ്ടായി.
ആ വണ്ടി ഇടിച്ച് തിരിച്ചു വന്നത്.
ഇതിന്റെ ബാക്കിലിടിച്ചു. ബാക്കിലടിച്ച വണ്ടി തിരിഞ്ഞ് അപ്പുറത്ത് ഓട്ടോറിക്ഷ ഇടിച്ചു. ഓട്ടോറിക്ഷ ഒടിഞ്ഞു പോയി.
ഓട്ടോറിക്ഷ ഇടിച്ചു?
ആ, അപ്പുറത്തൊരു പെട്ടി ഓട്ടോറിക്ഷ എടുക്കണ്ട, ഒടിഞ്ഞിരിക്കുവോ.
ബൈക്കാരൻ ഇടിച്ചു എന്നിട്ട്?
ആ, അതെ അതെ, ദേവന് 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 ഇതാ കണ്ടാ, അവരുടെ മോൻ കണ്ടാ? ആ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതാ കയറി പോയി.